എ കെ ആന്റണി എൻ്റെ ഒരു മകൻ തെറ്റായ വഴിക്ക് പോവുകയാണെന്ന് കണ്ടാൽ മോനെ പോകല്ലേ എന്നൊരു വാക്കെങ്കിലും പറയില്ല മനുഷ്യൻ. മകനോട് സ്നേഹമുള്ളവനും രാജ്യസ്നേഹമുള്ളവനും അങ്ങനെയല്ലേ പറയുക. ആന്റണി കുപ്പായിട്ട് തലയിക്കെട്ടും കെട്ടി മഞ്ഞ പുതപ്പിച്ച് പറഞ്ഞയച്ചു എന്നല്ലാതെ ഒരക്ഷരമുണ്ടിയോ? ആന്റണിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. ആന്റണി അമ്പത്തഞ്ച് കൊല്ലമായിട്ട് അറിയും, പൂർണ്ണമായ ബോധ്യമുണ്ട് ആന്റണിക്ക് കോൺഗ്രസ് ഇനി ഉണ്ടാവൂലെന്ന്. അപ്പൊ മോൻ നന്നായി ജയിക്ക് വളർന്നു വരട്ടെ എന്ന് വിചാരിച്ച് വണ്ടിയിൽ പിടിച്ച് ആന്റണിന്നെയാണ് കയറ്റിയത്. കരുണാകരൻ ഉണ്ടെങ്കിൽ പത്മജൊക്കെ ഉപ്പായിട്ട് കയറ്റത് കരുണാകരനാവും. ഒട്ടും സ്വയാഭരണത്തിനും ഞെളിയണ്ട, പോലീസുകാരുടെ തല്ലുകൊണ്ട് ഇളിയണ്ട, ഒരു കാലവും അത് താരുമോ മഹാരാജൻ, അതുകൊണ്ട് വേണ്ട ജനങ്ങളെ സ്വയരാജ്യം. നിന്റെ കുട്ടിക്കാലത്ത് ലീഗുകാർ പാടിയത് കേട്ട് ബൈഹാർട്ട് പഠിച്ച് ഇന്നും ഈ എൺപത്തിയേഴാം വയസ്സിലും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ത്യ എന്ന പതിക്ക് സ്വയംഭരണം കിട്ടാൻ ആശിച്ചും കൊണ്ട് എന്തിനടോ തകരാറിന് പോണിക്കാലത്ത്, ഇത്രയും മര്യാദയിലെന്നൊന്നും ഈ നാട് ഭരിക്കാൻ ഇത്ര നല്ലൊരു മന്നവനുണ്ടോ ലോകത്ത്. ഈ പാട്ട് പാടിയ ലീഗുകാരൻ്റെ മനോഭാവം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനും ഇന്ത്യൻ ഭരണഘടനക്കും മതേതര ജനാധിപത്യത്തിനും അനുകൂലമാണോ? ബി ജെ പി പറയുന്ന പല കാര്യങ്ങളും സ്വകാര്യമായി നടന്നു കിട്ടിയാൽ കൊള്ളാമെന്ന് വിശ്വസിക്കുന്ന ഹാഫ് ബി ജെ പി ആണ് കോൺഗ്രസ്. ജാതി വിരോധവും വർഗീയതയും ഇത്തരത്തിലുള്ള കോൺഗ്രസിനകത്തുള്ള കുത്തും കൊണ്ട് ഞാൻ തെറിച്ചു വീണപ്പോൾ എന്നെ താങ്ങാൻ വന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ താങ്ങലാണ് ഈ നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ഞാൻ ഈ നടക്കുന്നത്. ഈ പൗരത്വ ഭേദഗതി ബില്ലും ഏക സിവിൽ കോഡും ഇന്ത്യൻ പാർലമെന്റിൽ അവതരിച്ചപ്പോൾ അവതരിപ്പിച്ചപ്പോൾ അവിടെ മെമ്പർമാരായിരുന്നു ഇന്ന് പൊന്നാനിയിലും മഞ്ച് മലപ്പുറത്തും മത്സരിക്കുന്ന ലീഗിന്റെ സ്ഥാനാർത്ഥികൾ. ഒരക്ഷരം ആ ബില്ലിനെതിരായി പറഞ്ഞിട്ടില്ല. അവരുടെയൊക്കെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ എം പിമാരും പറഞ്ഞില്ല, ഒരാളും പങ്കെടുത്തില്ല. ലീഗിന്റെ എം പിമാർ കല്യാണത്തിന് പോയി എന്നാ പറഞ്ഞ ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ ശക്തിയായി നേതൃത്വം കൊടുക്കുന്നതെന്ന് ചിലരിപ്പോ പറഞ്ഞു. ഈ വികാരങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നടപടികൾക്കെതിരായ പോരാട്ടം നടത്തുന്ന ഇടതുപക്ഷത്തെ പിന്തുണക്കണമെന്ന് ന്യൂനപക്ഷങ്ങൾക്കും മുസ്ലിം മതസംഘടനകൾക്കും മറ്റെല്ലാവർക്കും നല്ല വികാരമുള്ള ഒരു സമയമാണ്. പതിനഞ്ച് കൊല്ലം പൊന്നാനിയിൽ നിന്നിട്ട് ഒരു ഗുണവും കിട്ടാതെ ജനങ്ങൾ വെറുക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു സേവനവും നടത്താൻ ആളുകൾ ഒഴിവാക്കിയ ആൾ പൊന്നാനിക്കും പോയി. അടുത്ത ഈ പാർലമെന്റ് കഴിഞ്ഞ അസംബ്ലി വന്ന ഇടതുപക്ഷം തന്നെ തിരിച്ചു വരും. ലീഗിന് ഇവിടെ പ്രതീക്ഷയില്ല. പാർലമെന്റിലെ മെമ്പർ സ്ഥാനം കൂടി കിട്ടാതെ വന്നാൽ പിന്നെ ഓൻ എന്തിനു നിൽക്കണം? ഓൻ എന്ത് സേവന ചെയ്യണേ? ഓൻ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണേ?
ഏ എവിടെയെങ്കിലും തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശ പോരാട്ടം നടത്തുന്നുണ്ടോ? മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും സമരം നടത്തുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. വെറുതെ ഇങ്ങനെ സമുദായത്തിന്റെ പേരും പറഞ്ഞിങ്ങനെ നിലാവെളുത്തിട്ട് കോഴി നടക്കണ മാതിരി നടക്കുക എന്നല്ലാതെ. അപ്പൊ ഇതോടുകൂടി ഈ പാർലമെന്റ് പരാജയപ്പെട്ട ലീഗ് അവസാനിച്ചു.
ഇത്തവണ മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ പ്രതീക്ഷകൾ എന്താണ്?
ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ മലപ്പുറം പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി നാലില് ഉണ്ടായ അതേ അനുഭവം, അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ഞാൻ ജയിച്ചു കയറിയല്ലോ രണ്ടായിരത്തി നാലില്. അന്ന് അതിന് സാഹചര്യങ്ങൾ ഓരോന്ന് പരിശോധിച്ചാൽ അന്ന് കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയാണ്, ഇന്നും കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയാണ്. അന്ന് ഇന്ന് പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും തറക്കല്ലിട്ടത് അന്നാ. ഏ പൗരത്വ ഭേദഗതി, പിന്നെ പല ജാതി പ്രശ്നങ്ങളും, ഏക സിവിൽ കോഡ്, ഇങ്ങനെ മുഹമ്മ പേഴ്സണൽ ലോ മാറ്റം, ഇങ്ങനെ ന്യൂനപക്ഷ വിരുദ്ധമായ പല നടപടികളും അന്ന് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ജനങ്ങൾ പരിഭ്രാന്തരായി നിൽക്കുകയാണ്. അതിനെ ശക്തിയായിട്ട് എതിർക്കുന്ന പാർട്ടി മുന്നണി അന്നും ഇന്നും ഇടതുപക്ഷമാണ്. അപ്പൊ ആ ഇടതുപക്ഷത്തിന് അന്ന് അനുകൂലമായ വലിയൊരു സാഹചര്യം അതായിരുന്നു ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ജനങ്ങൾ സ്ഥാനാർത്ഥികളെയും നോക്കുമല്ലോ. അന്ന് അത് നോക്കിയിരുന്നു എന്നുണ്ട്. ഞാൻ ഞാനായതുകൊണ്ട് അതിനെപ്പറ്റി വിശദീകരിച്ച് പറയുന്നില്ല. സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു, അതിന് ചില പ്രത്യേകതകളുണ്ടാവും. ആ പ്രത്യേകതകൾ അതിൽ പതിന്മടങ്ങ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിനെതിരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അന്നും ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്, ഇന്നും ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇന്നത്തെ സ്ഥിതി എന്താന്ന് വെച്ചാൽ പതിനഞ്ച് കൊല്ലം പൊന്നാനിയിൽ നിന്നിട്ട് ഒരു ഗുണവും കിട്ടാതെ ജനങ്ങൾ വെറുക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു സേവനവും നടത്താൻ ആളുകൾ ഒഴിവാക്കിയ ആൾ പൊന്നാനിക്കും പോയി. ഇത് രണ്ടു കൂട്ടരും സ്വീകരിക്കാൻ പോകുന്നില്ല. ഇതിന്റെ ചെറിയൊരു സാഹചര്യം രണ്ടായിരത്തി നാലിലുണ്ടായിരുന്നു. മനസ്സിലായി? ഞാനിപ്പോ ഇരുപത് കൊല്ലം എം എൽ എ ആയിരുന്ന ഒരാളാണ്, മന്ത്രിയായിരുന്ന ആളാണ്. അന്നുള്ള ബന്ധവും ജനങ്ങളോടുള്ള കാര്യങ്ങളും സേവനങ്ങളും ഒക്കെ ജനങ്ങൾ അയവിറക്കിയപ്പോൾ അതിന് മുൻഗണന തന്നു. ആ മുൻഗണന ഇപ്പോഴും തരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ മുൻഗണന എന്താന്ന് ചോദിച്ചാൽ, ചുറുചുറുക്കുള്ളൊരു ചെറുപ്പക്കാരൻ, നല്ല വിദ്യാസമ്പന്നൻ, നന്നായി പ്രസംഗിക്കുന്ന ആള്, ജനങ്ങളോട് ജനകീയമായി പെരുമാറുന്ന ഒരു സാധാരണക്കാരൻ, ഇതൊക്കെ വെച്ചുകൊണ്ട് ഈ ഗുണങ്ങളൊന്നും ഇല്ലാത്ത മറുവശത്തെ സ്ഥാനാർത്ഥികളെ ജനങ്ങൾ അനുകൂലിക്കില്ലെന്നാണ് അന്നത്തെ സാഹചര്യം ഇന്ന് ആവർത്തിക്കും എന്ന് പറഞ്ഞതിനൊരു കാരണം. ഈ രണ്ട് കാരണങ്ങളുമാണ് പ്രധാനം. ഇപ്പൊ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ കാര്യം പാർലമെന്റിലുണ്ടായിരുന്നല്ലോ ലീഗിന്റെ ആളുകൾ.
ഇന്ന് ഇവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഭയപ്പെടുന്ന പല കാര്യങ്ങളും പാർലമെന്റിൽ വന്നു. ഒരക്ഷരം അവർ ഉരിയാടിയില്ല. ഏക സിവിൽ കോഡ് ഭരണഘടനാ വിരുദ്ധമാണ്. അതാത് സമുദായത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാനാണ് ഇന്ത്യൻ ഭരണഘടന അനുകരിച്ച് അനുകൂലിച്ചതും പാസാക്കിയതും. അതിനെ കത്തിവെക്കുന്നതാണ് ഏക സിവിൽ കോഡ്. ആ വൈവിധ്യമാർന്ന എല്ലാവരും അംഗീകരിക്കുന്ന സമ്പ്രദായം മാറ്റി ഒരൊറ്റ സിവിൽ ഭരണം മതി എന്ന ഈ ബില്ല് പാർലമെന്റിൽ വന്നല്ലോ. അതുപോലെ തന്നെ രണ്ടാമത് ഗൗരവമേറിയ ഒരു ബില്ല്, പൗരത്വ ഭേദഗതി ബില്ല്. എന്തിനാ ഇപ്പൊ ഒരു പൗരത്വം? ഇന്ത്യൻ ഭരണഘടന തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പാസ്സാക്കുന്നതോടുകൂടി നമ്മളെല്ലാവരുടെയും പൗരത്വം സ്ഥിരീകരിച്ചല്ലോ. പൗരത്വത്തിൽ ജാതിയില്ല, മതമില്ല, വിഭാഗമില്ല, പ്രദേശമില്ല. എല്ലാവരുടെയും പൗരത്വം തന്നെ. അതിനിപ്പോ ഭേദഗതി കൊണ്ടുവരുന്ന ചില ആളുകളെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കാനാണല്ലോ. അത് വ്യക്തമായില്ല പറയണ്ട്. ഈ പൗരത്വ ഭേദഗതി ബില്ലും ഏക സിവിൽ കോഡും ഇന്ത്യൻ പാർലമെന്റിൽ അവതരിച്ചപ്പോൾ അവതരിപ്പിച്ചപ്പോൾ അവിടെ മെമ്പർമാരായിരുന്നു ഇന്ന് പൊന്നാനിയിലും മഞ്ച് മലപ്പുറത്തും മത്സരിക്കുന്ന ലീഗിന്റെ സ്ഥാനാർത്ഥികൾ. ഒരക്ഷരം ആ ബില്ലിനെതിരായി പറഞ്ഞിട്ടില്ല. അവരുടെയൊക്കെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ എം പിമാരും പറഞ്ഞില്ല, ഒരാളും പങ്കെടുത്തില്ല. ലീഗിന്റെ എം പിമാര് കല്യാണത്തിന് പോയി എന്നാ പറഞ്ഞ ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോ. ഇതൊക്കെ ജനങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ജനങ്ങളെ പറ്റി ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടായിരത്തി നാലിലെ ജനങ്ങളല്ല ഇരുപത് കൊല്ലം കഴിഞ്ഞ ഇരുപത്തിനാലിലെ ജനങ്ങൾ അനുഭവങ്ങളെ കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ നിയമവും ഭരണഘടനയും ഭേദഗതിയും പാർലമെന്റും ഏക സിവിൽ കോഡും ഒക്കെ പറഞ്ഞാൽ മനസ്സിലാകാനും ഉൾക്കൊള്ളാനുമുള്ള കഴിവുണ്ട്. അവരിന്ന് ഗൗരവമായി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ശക്തിയായിട്ട് ഇതൊക്കെ നടപ്പാക്കും എന്ന് പറയുന്നു നരേന്ദ്രമോദി. അതിനെ എതിർക്കാൻ ഇവിടെ ആരുമില്ല. ഇപ്പോഴും പറയുന്നില്ല. ഇപ്പോഴും ഒരക്ഷരം ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പോ രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ ജാഥ ആണെന്നോ, ആ ജാഥയിൽ വല്ലതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. അതിനനുകൂലിച്ച് ലീഗുകാരും പറഞ്ഞില്ല. എല്ലാവരും കുറെ ആളുകൾ കോടതി പോയിട്ടുണ്ട്, കൂട്ടത്തിൽ ഹർജി ലീഗുകാരും കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ സംസാരിക്കുന്നില്ല കോൺഗ്രസിന്റെ പിന്തുണ. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റത്തിന് വേണ്ടി പോരാടുന്ന കക്ഷി ഇടതുപക്ഷമാണെന്ന് ജനങ്ങൾക്കറിയാം. ആ ഈ രണ്ട് മൂന്ന് സാഹചര്യങ്ങളെ കൊണ്ട് രണ്ടായിരത്തി നാല് ആവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും മലപ്പുറം ജില്ലയിൽ നിന്നുണ്ട്. ആ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. ഇത്രയും ദിവസം സ്ഥാനാർത്ഥി വന്ന് പ്രവർത്തന രംഗത്ത് കൊണ്ടായിട്ടുള്ള മുന്നേറ്റവും ആവേശവും കണ്ടാൽ തന്നെ ഒരുപാട് മനസ്സിലാവും. നാലും ഒന്നും അഞ്ച്, അഞ്ചൊന്നും ആറ്, ആറും രണ്ട് എട്ട് പ്രാവശ്യം മത്സരിച്ച ആളാണ് ഞാൻ.
രണ്ട് പ്രാവശ്യം പാർലമെന്റിലേക്കും ആറ് പ്രാവശ്യം അസംബ്ലിയിലേക്കും. ഈ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ജനവികാരം ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിനും അതിനെ എതിർക്കാത്ത കക്ഷികൾക്കും എതിരാണ് എന്നത് മനസ്സിലാക്കിയാൽ ഇടതുപക്ഷത്തെ അല്ലാതെ മറ്റൊരു പാർട്ടിയെ പിന്തുണക്കാൻ ആരുണ്ട്? ആ പിന്തുണ ഇന്ന് അനുകൂലമായി വരും, ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകളുടെ നിലപാട് ഇടതുപക്ഷത്തിന് എത്രമാത്രം ഗുണം ചെയ്യും?
അത് ഞാൻ പറഞ്ഞു, അത് തന്നെ അങ്ങനെ ഒരു ഒരു വിഭാഗീയമായി സംസാരിക്കാതിരുന്നതാണ്. ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞില്ല, അതൊക്കെ പെടുമല്ലോ. ന്യൂനപക്ഷങ്ങൾ മുസ്ലിമീങ്ങളെ ഒഴിവാക്കലാണല്ലോ ഈ ഭരണഘടനാ ഭേദഗതിയുടെയും ഏക സിവിൽ കോഡിന്റെ ഒക്കെ ഉദ്ദേശം. അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പൊ സമസ്തയായാലും മറ്റേ സമസ്തയായാലും ഒക്കെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഇതറിയാം. അവരവരുടെ അഭിപ്രായം പറ്റി തുറന്ന് പറയാൻ തുടങ്ങുന്നുണ്ട്. ചില നേതാക്കന്മാർ പറഞ്ഞത് ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ ശക്തിയായി നേതൃത്വം കൊടുക്കുന്നത് ചിലരിപ്പോ പറഞ്ഞു. ഈ വികാരങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നടപടികൾക്കെതിരായ പോരാട്ടം നടത്തുന്ന ഇടതുപക്ഷത്തെ പിന്തുണക്കണമെന്ന് ന്യൂനപക്ഷങ്ങൾക്കും മുസ്ലിം മതസംഘടനകൾക്കും മറ്റെല്ലാവർക്കും നല്ല വികാരമുള്ള ഒരു സമയമാണ്. ഇതിൽ രക്ഷപ്പെടുമെന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
സമസ്തയോട് ലീഗ് നേതൃത്വം അനീതി കാട്ടിയതായി തോന്നുന്നുണ്ടോ?
അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്, അതിനെപ്പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല. സമസ്തയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ വികാരങ്ങളെ പറ്റിയുള്ള വികാരങ്ങൾ പ്രകടിപ്പിച്ചതിൽ നിന്ന് ഒരു വലിയ അനുകൂലമായ സമീപനം നമുക്കുണ്ട് എന്നുള്ളതേ ഞാൻ പറഞ്ഞുള്ളൂ. മറ്റുള്ളവർക്ക് അവർ തമ്മിലുള്ള പ്രശ്നമാണ്, അവർ പറഞ്ഞ് തീർത്തോട്ടെ, അവർ തമ്മിൽ തീർക്കുകയും ചെയ്യും. ഒരു കാലത്ത് ലീഗിനെ അംഗീകരിക്കാൻ ഒരുവിധ ആളുകൾക്കൊന്നും എല്ലാ കാലത്തും സാധിക്കൂല. എന്നും ഈ വികട തന്നെ ഇന്ത്യൻ ഭരണഘടനക്ക് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് എതിരെ നിന്നവരാണ് ലീഗുകാർ. നിങ്ങൾക്കറിയോ? എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുമ്പോൾ പത്ത് വയസ്സാണ് എനിക്ക്. അന്ന് ലീഗുകാർ പാടിയ പാട്ട് ഒരു വരി പാടിത്തരട്ടെ. ഒട്ടും സ്വയാഭരണത്തിനും ഞെളിയണ്ട, പോലീസുകാരുടെ തല്ലുകൊണ്ട് ഇളിയണ്ട, ഒരു കാലവും അത് താരുമോ മഹാരാജൻ, അതുകൊണ്ട് വേണ്ട ജനങ്ങളെ സ്വയരാജ്യം. നിന്റെ കുട്ടിക്കാലത്ത് ലീഗുകാർ പാടിയത് കേട്ട് ബൈഹാർട്ട് പഠിച്ച് ഇന്നും ഈ എൺപത്തിയേഴാം വയസ്സിലും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ത്യ എന്ന പതിക്ക് സ്വയം ഭരണം കിട്ടാൻ ആശിച്ചും കൊണ്ട് എന്തിനടോ തകരാറിന് പോണിക്കാലത്ത്, ഇത്രയും മര്യാദയിലെന്നൊന്നും ഈ നാട് ഭരിക്കാൻ ഇത്ര നല്ലൊരു മന്നവനുണ്ടോ ലോകത്ത്. ഈ പാട്ട് പാടിയ ലീഗുകാരൻ്റെ മനോഭാവം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനും ഇന്ത്യൻ ഭരണഘടനക്കും മതേതര ജനാധിപത്യത്തിനും അനുകൂലമാണോ? അല്ല എന്നുള്ളത് കൊണ്ട് വളർന്നു വരുന്ന ജനസമൂഹ യുവത്വം പ്രത്യേകിച്ചും ഈ അനീതിക്കെതിരായ നിലപാട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ.
പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസും ലീഗുമാണ് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചതെന്നാണ് അവർ പറയുന്നത്. എന്താണ് അതിനുള്ള മറുപടി?
പൗരത്വ ഭേദഗതി ബില്ല് പാർലമെന്റ് അവതരിപ്പിച്ച ഒരു വാക്ക് പറഞ്ഞില്ല. മാത്രമല്ല, രാജീവ് ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിന്റെ ജാഥയൊക്കെ നടന്നോർത്ത് ഒരു പ്രമേയം പോലുമില്ല, ഒരു പ്രസ്താവനയില്ല. പിന്നെ എന്തുണ്ട് എന്നാ പറയുന്നത്? ബി ജെ പി പറയുന്ന പല കാര്യങ്ങളും സ്വകാര്യമായി നടന്നു കിട്ടിയാൽ കൊള്ളാമെന്ന് വിശ്വസിക്കുന്ന ഹാഫ് ബി ജെ പി ആണ് കോൺഗ്രസ്. അത് ഇന്നും ഇന്നലെയുമല്ല, മുമ്പും അങ്ങനെ തന്നെയാണ്. അത് കോൺഗ്രസിനെ അകത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള എനിക്കൊക്കെ അറിയാം. അതിനുള്ളിലും വർഗീയമായ കുത്താണ്. ആ കുത്തിന്റെ ആഘാതം കൊണ്ട് തെറിച്ച് വീണ ഒരു പ്രവർത്തകനാണ് ഞാൻ. ഞാൻ K P C C executive മെമ്പറും നാല് കൊല്ലം മലപ്പുറം ജില്ലയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. ജാതി വിരോധവും വർഗീയതയും ഇത്തരത്തിലുള്ള കോൺഗ്രസിനകത്തുള്ള കുത്തും കൊണ്ട് ഞാൻ തെറിച്ച് വീണപ്പോൾ എന്നെ താങ്ങാൻ വന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ താങ്ങലാണ് ഈ നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ഞാൻ ഈ നടക്കുന്നത്. വിവിധ മേഖലകളിലുണ്ടായ വിജയവും ആ താങ്ങലാണ്. കോൺഗ്രസ് ഇന്നെപ്പോലത്തെ ആളുകളെ നശിപ്പിക്കാനേ നോക്കിയിട്ടുള്ളൂ. ആ വിഷയം അതിപ്പോ ഞാൻ പറയുന്നില്ല. പിന്നെ എന്ത് ചെയ്ത് കോൺഗ്രസ് എന്നാ പറയുന്നത്? പ്രസ്താവന ഇറക്കുന്നില്ല, പാർലമെന്റ് പറഞ്ഞിട്ടില്ല, പ്രമേയം പാസ്സാക്കില്ല, ഒന്നുമില്ല. ഓളിങ്ങനെ നടക്കും. രാജീവ് ഗാന്ധിക്ക് ഒരു ഒരു ചാട്ടും കളിയായിട്ട് മൂപ്പര്. പിന്നെ വേറെ ഒരു കോൺഗ്രസ് പ്രസിഡന്റ്, എന്ത് പ്രസിഡന്റ്? ഇതൊക്കെ ഒരുപാട് കാലം കണ്ടവരല്ലേ നമ്മളൊക്കെ. കോൺഗ്രസിൽ രാഷ്ട്രീയത്തിൽ വന്നിട്ട് പത്ത് അറുപത്തഞ്ച് എഴുപത്തഞ്ച് കൊല്ലായി. അതിൽ ഇരുപത്തഞ്ച് കൊല്ലം കോൺഗ്രസ്സിലാണ്, നാൽപ്പത്തഞ്ച് കൊല്ലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അതിന് മുമ്പ് കുട്ടിക്കാലത്തുണ്ടായിരുന്നു ഞാൻ. അപ്പൊ ഇതൊക്കെ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, ഇതിൽ ജനങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കും. അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കും.
കോൺഗ്രസ് നേതാക്കൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിപ്പോ എന്താന്ന് വെച്ചാൽ, കാറ് കിട്ടിയില്ലെങ്കിൽ ബസ് കയറുക. വയനാട്ടിൽ പോകുന്ന ഒരാൾക്ക് കാറ് കിട്ടിയില്ല എന്ന് വിചാരിക്കാൻ ബസ് കയറും. രണ്ടായാലും ഓർക്ക് അവിടെ എത്തിയാൽ മതി. രണ്ടു കൂട്ടരും യാത്രാ സൗകര്യം ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ വണ്ടിക്ക് കേടാവുമ്പോൾ മറ്റേ വണ്ടി കയറും. വേറെ ഒന്നും ആലോചിക്കാനില്ലല്ലോ അവർക്ക്. അവരുടെ ആശയവും അഭിപ്രായവും ഒന്ന് തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിന്റെ വണ്ടി പഞ്ചറായി, അപ്പോൾ അല്ല ലീഗ് കോൺഗ്രസിന്റെ, അപ്പോൾ ബി ജെ പിന്റെ വണ്ടി കയറി. ബി ജെ അവരവിടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ബി ജെ പി പൊളിഞ്ഞാൽ, പരാജയപ്പെട്ടാൽ അന്ന് രാവിലെ അവരൊക്കെ തടിയെടുക്കും. അതൊക്കെ നമുക്കറിയാം അവരാരൊക്കെ എന്നുള്ളത്.
കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും മക്കൾ ബി ജെ പിയിലെത്തി. അത് ലീഗിനും തിരിച്ചടിയല്ലേ?
ലീഗിന് തിരിച്ചടിയല്ല, ആദ്യത്തെ തിരിച്ചടി ഇതൊക്കെ അവരെല്ലാം സമ്മതിച്ചും അംഗീകരിച്ചും കൊണ്ടാണ്. കരുണാകരന്റെ ആ സ്വഭാവവും സംസ്കാരവും ശരിക്കും അറിയാവുന്നവരാണ് മുരളിയും പൽപ്പജയും. അത് മുരളി പോണീന്റെ മുമ്പ് പൽപ്പജ പോയി എന്നേ ഉള്ളൂ. കരുണാകരൻ പൊടിചൂടാമന്നൻ നേതാവായ കാലത്താണ് ഞാൻ കോൺഗ്രസ് വിട്ട്. അന്നാണ് എനിക്ക് കുത്തേറ്റു എന്ന് ഞാൻ പറഞ്ഞത്. ആ വികാരം തന്നെ അവർക്ക് ഇപ്പൊ കരുണാകരൻ ഉള്ളപ്പോ കോൺഗ്രസ് വിട്ട ആളാണല്ലോ മുരളി. എ കെ ആന്റണി, എൻ്റെ ഒരു മകൻ തെറ്റായ വഴിക്ക് പോവുകയാണെന്ന് കണ്ടാൽ മോനെ പോകല്ലേ എന്നൊരു വാക്കെങ്കിലും പറയില്ല മനുഷ്യൻ. മകനോട് സ്നേഹമുള്ളവനും രാജ്യസ്നേഹമുള്ളവനും അങ്ങനെയല്ലേ പറയുക. ആന്റണി കുപ്പായിട്ട് തലയെക്കെട്ടും കെട്ടി മഞ്ഞ പുതപ്പിച്ച് പറഞ്ഞയച്ചു എന്നല്ലാതെ ഒരക്ഷരം മിണ്ടിയോ? ഭീഷണിപ്പെടുത്തണ്ട, മോനെ ഇത് തെറ്റായ മാർഗമാണ്, വേണ്ട കേട്ടോ എന്നൊരപേക്ഷ പറഞ്ഞൂടെ? ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് ആന്റണി. ആന്റണിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. ആന്റണി അമ്പത്തഞ്ച് കൊല്ലമായിട്ട് അറിയും, പൂർണ്ണമായ ബോധ്യമുണ്ട് ആന്റണിക്ക് കോൺഗ്രസ് ഇനി ഉണ്ടാവൂലെന്ന്. അപ്പൊ മോൻ നന്നായി ജയിക്ക് വളർന്നു വരട്ടെ എന്ന് വിചാരിച്ച് വണ്ടീനെ പിടിച്ച് ആന്റണി തന്നെയാണ് കയറ്റിയത്. കരുണാകരൻ ഉണ്ടെങ്കിൽ പത്മജൊക്കെ ഉപ്പായിട്ട് കയറ്റത് കരുണാകരനാവും. ഇവരൊക്കെ ശരിക്കും മനസ്സിലാക്കിയ ആളായിരുന്നു ഞങ്ങളൊക്കെ. മനസ്സിലായില്ലേ?
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ലീഗിന്റെ അവസ്ഥ എന്താകും?
അത് ഭരണമില്ലാത്തൊരു സ്ഥിതി വന്നാൽ ലീഗ് എത്ര കാലം ഇനി നിൽക്കും? ഇവിടെ പിണറായി വന്നതിന് ശേഷം ലീഗിന് യാതൊരു രക്ഷയും കിട്ടിയിട്ടില്ല. അടുത്ത ഈ പാർലമെന്റ് കഴിഞ്ഞ അസംബ്ലി വന്നാൽ ഇടതുപക്ഷം തന്നെ തിരിച്ചു വരും. ലീഗിന് ഇവിടെ പ്രതീക്ഷയില്ല. പാർലമെന്റിലെ മെമ്പർ സ്ഥാനം കൂടി കിട്ടാതെ വന്നാൽ പിന്നെ ഓൻ എന്തിനു നിൽക്കണം? ഓൻ എന്ത് സേവന ചെയ്യണേ? ഓൻ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണേ? ഏ എവിടെയെങ്കിലും തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശ പോരാട്ടം നടത്തുന്നുണ്ടോ? മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും സമരം നടത്തുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. വെറുതെ ഇങ്ങനെ സമുദായത്തിന്റെ പേരും പറഞ്ഞിങ്ങനെ നിലാവെളുത്തിച്ച് കോഴി നടക്കണ മാതിരി നടക്കുക എന്നല്ലാതെ. അപ്പൊ ഇതോടുകൂടി ഈ പാർലമെന്റ് പരാജയപ്പെട്ടാൽ ലീഗ് അവസാനിച്ചു. വേറെ ഒന്നും പറയാനില്ല എനിക്ക്.
ലീഗ് ഇടതുപക്ഷത്തേക്ക് വരാൻ തീരുമാനിച്ചാൽ എന്തായിരിക്കും സി പി എം നിലപാട്?
ഓ, ഞാൻ തീരുമാനിച്ചിട്ടില്ലല്ലോ. തീരുമാനിക്കുമ്പോ പറയാം നമുക്ക്. തീരുമാനിക്കാതെ പ്രതീക്ഷിച്ച് ഭാവി അങ്ങനെ വന്നാൽ എന്ന് പറഞ്ഞിട്ട് അഭിപ്രായം പറയാൻ നമുക്ക് പറ്റൂല. തീരുമാനിച്ചിട്ടില്ലല്ലോ. തീരുമാനിക്കട്ടെ, അപ്പൊ പറയാം.
കെജ്രിവാളിനെ ലക്ഷ്യമിട്ടവർ അടുത്തതായി പിണറായിയെയും ലക്ഷ്യമിടുന്നെന്ന് കരുതുന്നുണ്ടോ?
ഓർക്ക് എല്ലാവരും ലക്ഷ്യമുണ്ട്. കെജ്രിവാളിന്റെ ലക്ഷ്യം മുമ്പ് തന്നെ പിണറായിന്റെ ലക്ഷ്യം വിട്ട് നോക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസിയായി നിയന്ത്രണത്തിലുള്ള ഇന്ത്യയിലുള്ള പാർലമെന്റ് അംബാസഡറുടെ ആഫീസ് മുഖേന സ്വർണം കള്ളക്കടത്തിയിട്ട് പിണറായി വിജയന്റെ മേഘട്ട് ആരോപണം പറഞ്ഞ് നടന്നിരുന്നല്ലോ. എവിടെയെങ്കിലും ഒരു ബന്ധം കിട്ടിയാൽ പിടിക്കാൻ തന്നെയായിരുന്നു. എല്ലാം ഒന്നും കിട്ടണില്ല എന്ന് കണ്ടപ്പോഴാണ് കിട്ടിയത് പിടിച്ചത്. ഇപ്പോ ഇപ്പോഴും ഉദ്ദേശത്തൊക്കെ ഉണ്ട് എല്ലാവരെയും പിടിക്കുക. ഇവർക്ക് എന്താ നിയമം? ബി ജെ പിക്ക് ഇന്ത്യൻ ഭരണഘടന മാറ്റണം എന്ന് പറയുന്നവർക്ക് നിലവിലുള്ള നിയമത്തോടോ വ്യവസ്ഥിതിയോടോ ഭരണഘടനയോടോ ബഹുമാനമില്ലല്ലോ. അപ്പൊ തൻ്റെ വളർച്ചയും തൻ്റെ ഉയർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ട് ആരെയും എന്തും ചെയ്യാം, ഞങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് ഞങ്ങൾ പറയില്ല. കെജ്രിവാളിനെയും പിടിക്കാം, ആരെയും പിടിക്കാം, ആ നിലയ്ക്ക് തന്നെയാണ് അവർ പോകുന്നത്.
അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കും?
അതിപ്പോ ആ തീരുമാനം വരുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന തീരുമാനമാണ്. മുൻകൂട്ടി പറയാൻ എനിക്ക് കഴിയൂല, എനിക്ക് പാടില്ല. ഞങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ എന്ത് വേണമെന്ന് ഞങ്ങളെ പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനനുസരിച്ച് അതിന് പോകും. അതെങ്ങനെയാവുന്ന മുൻകൂട്ടി പ്രവചിക്കാൻ എനിക്കിപ്പോൾ പറ്റൂല.
ഇടതുപക്ഷത്തിന്റെ പ്രധാന ശത്രു ആരാണ്?
അങ്ങനെ പ്രധാന ശത്രു മുതലാളിത്ത ജന്മിത്വ ഏകാധിപത്യ പ്രവണതയാണ് ശത്രു. അത് ആരൊക്കെ കൊണ്ട് നടക്കണേ ഓലൊക്കെ ശത്രുക്കളാ. അല്ലാതെ ഇന്നാള് ശത്രു ഇന്നാള് മിത്ര അവൻ്റെ ചായ കുടിക്കുക അങ്ങനെയൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം സർവ രാജ്യ തൊഴിലാളി മേധാവിത്വവും സർവാധിപത്യവും ചൂഷണം അവസാനിപ്പിക്കലും സമ്പത്ത് വിതരണവുമാണ്. ഇതിനെ ആരൊക്കെ എതിർക്കണേ അതൊക്കെ പാർട്ടിയുടെ ശത്രുക്കളാണ്.